കുയില് നിറക്കാൻ വേണ്ടിയിട്ട് ഓടിൻ്റെ പൊട്ട് കൊണ്ട് നിറക്കിയിട്ടുണ്ട്. അതൊക്കെ വലിയ വലിയ പീസുകളാണ്. ടാങ്ക് ഇതിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ടാങ്ക് ഇറക്കുന്ന പണി ലേശൊരു ബുദ്ധിമുട്ടായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഭാഗത്തൊക്കെ വെള്ളം നിൽക്കും. മുകളിലത്തെ ആ സീറ്റുമത്തെ വെള്ളം ഒക്കെ ഈ പൈപ്പ് കൂടെ നേരെ പുറത്തേക്ക് വരും. വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് വെള്ളമാണ് ഇക്കാരം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ടാങ്ക് വാങ്ങിച്ചിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടര അടിൻ്റെ ടാങ്കാണ്. അപ്പോൾ ഈ ടാങ്ക് ഇവിടെ ഈ സൈഡ് ഭാഗത്ത് ഇവിടെ കുഴിച്ചിടുക. അതിന് ഒരു പണിക്കാരനെ കൊണ്ടുവന്നിങ്ങോട്ട് കുഴി വയ്ക്കുന്നുണ്ട്. രണ്ടര അടിൻ്റെ ടാങ്കാണ്. ഈ രണ്ടര അടിൻ്റെ ടാങ്ക് ഇവിടെ നല്ല കുറച്ച് വിസ്താരത്തിൽ കുഴിച്ചിങ്ങാണ്ട് റെഡിയാക്കാണ്. അപ്പോൾ മേലിന്ന് ഇവിടെ കൊടുത്തിട്ടുള്ളത് പൈപ്പ്. ഈ പൈപ്പ് വഴിക്ക് ഇവിടെയാണ് വെള്ളം ചാടുള്ളത്. ഇതിൽ പൈപ്പിൻ്റെ ഒരു പീസ് താഴത്ത് വീണ് എടുക്കുന്നുണ്ട്. അതിവിടെ താഴത്ത് വീണതാണ്. കുഴീൻ്റെ പണി ഇപ്പോൾ രണ്ടടി ആയിട്ടില്ല. കണ്ടോ, ഈ സൈഡിൽ നല്ല പാറുണ്ട്, അതേപോലെ ഈ ഭാഗത്തും പാറുണ്ട്. ടാങ്ക് ഇതിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ടാങ്ക് ഇറക്കുന്ന പണി ലേശൊരു ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ മൂന്നാൾ കൂടിയിട്ടാണ് നമ്മൾ ഇറക്കി വെച്ചത്. കയറ് കെട്ടിയിട്ട് കയറ് ഇതിൻ്റെ മുകളിൽ ഇവിടെ കമ്പിൻ്റെ മുകളിൽ കെട്ടിയിട്ട് പതുക്കെ രണ്ട് രണ്ട് കഷ്ണം വെച്ചിങ്ങാണ്ട് ഇറക്കി. ഇതിൽ ഇറക്കിയതിന് ശേഷം പിന്നെ ആ മൂടിയാണ് ഇട്ടിട്ടുണ്ട്. ഇനി ചുറ്റോടിട്ടും ഓട് പൊട്ടോട് കൊടുങ്ങാണ്ട് നിറക്കാനുണ്ട്. പാറക്കടവ് ഓട്ട് കമ്പനിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് പൊട്ടോട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓഫീസിൽ പോയിട്ട് പൊട്ടോടിന് എത്രയാണെന്നുള്ളത് ഒന്ന് പോയി ഞങ്ങളോട് ചോദിച്ചോട്ടെ. നമ്മൾ കൊണ്ടുപോകാനുള്ള ഓട് വണ്ടിയിൽ കയറ്റി കൊടുക്കുന്നുണ്ട്. വണ്ടിക്കാരനായിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വണ്ടിയിലാണ്ട് പോവാണ്. പൊട്ടോടിന് ഇരുന്നൂറ് റുപ്യ, പിന്നെ അവരെ കയറ്റുകൂലി നൂറ് റുപ്യ, ടോട്ടൽ മുന്നൂറ് റുപ്യ. വണ്ടിക്കാരന് ഒരു നൂറ്റി അമ്പത് റുപ്യ വാടക അധികം കൊടുക്കേണ്ടി വരും. അപ്പോൾ വണ്ടി ഇവിടെ ഉണ്ട്, സ്കൂട്ടർ മേലെ വന്നത്. അപ്പോൾ സ്കൂട്ടറായിട്ട് നേരെ വീട്ടിൽ പോകും. പൊട്ടോട് കൊണ്ടുവന്ന് ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്, ഇവിടെ ഇറക്കുകയാണ്. കുയില് നിറക്കാൻ വേണ്ടിയിട്ട് ഓടിൻ്റെ പൊട്ട് കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. അതൊക്കെ വലിയ വലിയ പീസുകളാണ്. അപ്പോൾ ഈ പീസൊക്കെ ചെറുതാക്കി കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തേക്കും അതിൻ്റെ പീസുകളൊക്കെ എത്തിക്കോളും. മറ്റേ വലിയ പീസ് ഇട്ട് കഴിഞ്ഞിട്ടാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഫുള്ളായി പോകും. അപ്പോൾ സാധനം ഇവിടെ ബാലൻസ് വരും. അപ്പോൾ അതുകൊണ്ട് ചെയ്യുക, ഫുള്ള് പൊട്ടിച്ചിട്ട് ചെറിയ ചെറിയ പീസുകളാക്കുക. ഇതേപോലത്തെ ചെറിയ ചെറിയ പീസുകളാക്കി കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ അതിൽ പോകുമെന്ന് വിചാരിക്കാം. നമ്മൾ ടാങ്ക് ഏകദേശമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഓടിൻ്റെ പൊട്ടോട് കൊണ്ടുവന്നിട്ട് നിറക്കുകയാണ്. അപ്പോൾ ഒരു ലോഡ് കൊണ്ടുവന്ന് ഇറക്കിയത് കംപ്ലീറ്റ് കഴിഞ്ഞ് ഇതാ ഒരു കൊട്ടവണ്ടിക്ക് കൊണ്ടുവന്നായിരുന്നു, ഗുഡ്സിൻ്റെ കൊട്ടവണ്ടി കൊണ്ടുവന്നായിരുന്നു.
ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കിണറ്റിലേക്ക് നല്ല ഉറവുണ്ടാവും. കിണർ ഇതിനോട് ചേർന്ന് തന്നെയാണുള്ളത്. കിണറിൽ വെള്ളമുണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്നാലും നമുക്ക് വേനൽക്കാലത്തൊക്കെ വെള്ളം കിട്ടാൻ കുറച്ച് നല്ലതാണ് ഇങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ.
രണ്ടര അടി നീളവും രണ്ടര അടി വീതിയുള്ള റിങ്ങാണ് വാങ്ങിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ടിട്ട് ബേബി മെറ്റലുണ്ട്, ബേബി മെറ്റൽ അതിൻ്റെ മുകളിലൂടെ പരത്താം. ഇവിടെ ഇനി എത്ര മഴ പെയ്ത് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിലും വെള്ളം നിൽക്കില്ല. വെള്ളം നേരെ ഇവിടുത്തെ നമ്മൾ ഉണ്ടാക്കിയ ഈ കുഴിയിലേക്ക് ഇറങ്ങിക്കോളും. വെള്ളം ശരിക്കും ഒലിച്ചിറങ്ങുന്നുണ്ട്. ആ നേരെ നമ്മൾ ഉണ്ടാക്കിയ ഈ കുഴിയിലേക്ക് വെള്ളം ഇങ്ങനെ ശരിക്കും ഒഴുകുന്നുണ്ടായിരുന്നു. മറ്റേത് മുറ്റത്തൊക്കെ നല്ല വെള്ളം നിന്നിരുന്നു. ആ മേലെ നിന്ന് വരുന്ന വെള്ളം ഇതേമാതിരിക്ക് നല്ല ഉഷാറിൽ ഇവിടെ ചാടുകയും ചെയ്തോളും. ഈ ചാടുന്ന വെള്ളം നേരെ കീപ്പോട്ട് ഇറങ്ങുകയും ചെയ്യും. ഇവിടെ നമ്മൾ കുഴിച്ച കുഴിയിൽ ശരിക്കും വെള്ളം ഇറങ്ങുന്നുണ്ട്. ഇത് നല്ല രാവിലെ തന്നെ നല്ല മഴയാണ്. മറ്റേ നേരത്തെ ഇവിടെ ഈ മുകൾ ഭാഗത്തേക്കൊക്കെ ഇവിടേക്കൊക്കെ ഈ തറൻ്റെ ഈ മുകൾ ഭാഗത്തേക്കൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഇവിടെ കണ്ടില്ല ഒരു കറുപ്പ് നിറമായിട്ട് കാണുന്നത്, ഇവിടെയൊക്കെ വെള്ളം നിൽക്കുകയായിരുന്നു. ഇതോടൊപ്പം കുഴപ്പമില്ല, ശരിക്കും വെള്ളം ഇറങ്ങുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. കാരണം കിണറിലേക്കുള്ള ഉറുണ്ടാവും ചെയ്യും. കിണർ തൊട്ടപ്പം തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ കിണറിക്കുള്ള ഉറുണ്ടാവും ചെയ്യും. അടുത്ത വർഷം നമുക്കറിയാൻ പറ്റും എത്രത്തോളം നമ്മളെ കിണറ്റിലെ വെള്ളം കുറയുന്നുണ്ടെന്നുള്ളത്.